ഹലോ, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് നാവികസേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ലയണൽ ക്രാബിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നേവിയിൽ ജോലിക്ക് ചേർന്ന ലയണൽ ക്രാബ് ബോംബുകൾ നിർവീര്യമാക്കുന്ന ജോലിയാണ് ആദ്യം അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. കപ്പലുകളിൽ നിന്ന് മുങ്ങലുകാർ കണ്ടെടുത്ത് കൊണ്ടുവരുന്ന ബോംബുകൾ നിർവീര്യമാക്കുന്ന ജോലിയിലൂടെ അദ്ദേഹം മുങ്ങൽ വിദഗ്ധനുമായി. ഔദ്യോഗിക രംഗത്ത് പടിപടിയായി ഉയർന്ന അദ്ദേഹം നേവൽ കമാൻഡർ പദവി വരെ എത്തി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് മികച്ച സേവനത്തിനുള്ള ജോർജ് മെഡലും അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഒരു സോവിയറ്റ് കപ്പലിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ മിലിട്ടറി ഇന്റലിജൻസ് അദ്ദേഹത്തെ അയച്ചു. അങ്ങനെ ഏപ്രിൽ പത്തൊൻപത് അതിരാവിലെ ക്രാബ് ആ റഷ്യൻ കപ്പലിനടുത്തേക്ക് മുങ്ങി. അത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യാത്രയായിരുന്നു. ലയണൽ ക്രാബ് പിന്നീടൊരിക്കലും തിരിച്ചെത്തിയില്ല. ക്രാബ് തിരിച്ചു വരാതായപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായി രണ്ട് കാര്യങ്ങൾ ചെയ്തു. ക്രാബിൻ്റെ വസ്ത്രങ്ങളും മറ്റു വസ്ത്രങ്ങളും എടുത്തുകൊണ്ടുപോയി. അത് അതുപോലെ താമസിച്ചിരുന്ന ഹോട്ടൽ രജിസ്റ്ററിൽ അവർ വിലാസം എഴുതി കൊടുത്ത പേജുകളും കീറിയെടുത്തു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അത് കണ്ടെത്തിയ പത്രക്കാർ ക്രാബിൻ്റെ തിരോധാനം വൻ വാർത്തയാക്കി. രാജ്യം ഒന്നാകെ ഇളകിമറിഞ്ഞു. സോവിയറ്റ് യൂണിയൻ അദ്ദേഹം റഷ്യയിലേക്ക് തട്ടിക്കൊണ്ടുപോയതായും വാർത്തകൾ വന്നു. ക്രാബിനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ ഒരു വർഷം കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂണിൽ ഞെട്ടിക്കുന്ന ഒരു വിവരം ലഭിച്ചു. മുങ്ങൽ വേഷത്തിലുള്ള ഒരു ജഡം പിൽസി ദ്വീപിനടുത്ത് ഒഴുകി നടക്കുന്നു. പക്ഷേ അതിൻ്റെ തലയും കൈകളും നഷ്ടപ്പെട്ടിരുന്നു. അന്നത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് ആ ജഡം ക്രാബിൻ്റേതാണോ എന്ന് പരിശോധിക്കാൻ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജഡത്തിൽ കാണപ്പെട്ടതുപോലെ കപ്പലിൻ്റെ ഇടതുമുട്ടിൽ ക്രാബിനും മുറിവുകളുണ്ടായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരും അത് ക്രാബിൻ്റെ ജഡം തന്നെയാണോ എന്ന നിഗമനത്തിൽ ആണ് എത്തിയത്. തങ്ങളുടെ കപ്പലിൻ്റെ രഹസ്യം ചോർത്താനെത്തിയ ക്രാബിനെ സോവിയറ്റ് സേന അതിക്രൂരമായി കൊലപ്പെടുത്തിയതായി മിക്കവരും വിശ്വസിച്ചു. ഇതിനിടെ മറ്റൊരു വാർത്തയും പ്രചരിപ്പിച്ചു. ക്രാബിനെ സോവിയറ്റ് യൂണിയൻ ഉദ്യോഗസ്ഥർ പിടികൂടി തടവിലാക്കി എന്നതായിരുന്നു ആ വാർത്ത. അങ്ങനെ സോവിയറ്റ് നേവി കമാൻഡറായും ക്രാബ് നിയമിക്കപ്പെട്ടു.
അതിനെ തുടർന്ന് ഒരു സോവിയറ്റ് സൈനികൻ ഒളിച്ചിരുന്ന് അദ്ദേഹത്തെ വധിച്ചതായും വാർത്ത പ്രചരിച്ചു. അതേസമയം യുദ്ധവീരനായ ക്രാബ് സോവിയറ്റ് സൈന്യത്തിൽ ഉദ്യോഗസ്ഥനാണെന്ന് അറിഞ്ഞത് ബ്രിട്ടീഷ് നേവൽ ഇന്റലിജൻസാണ് അദ്ദേഹത്തിൻ്റെ വധത്തിന് കളമൊരുക്കിയതെന്നും അറിയപ്പെടുന്നു. പിന്നീട് വാർത്തകൾ പ്രചരിച്ചു. ഇതിനിടെ മറ്റൊരു വാർത്തയും പ്രചരിച്ചു. ക്രാബിനെ സോവിയറ്റ് യൂണിയൻ ഉദ്യോഗസ്ഥർ പിടികൂടി തടവിലാക്കി എന്നതായിരുന്നു ആ വാർത്ത. അങ്ങനെ അങ്ങനെ സോവിയറ്റ് നേവി കമാൻഡറായും ക്രാബ് നിയമിക്കപ്പെട്ടു. അതിനെ തുടർന്ന് ഒരു സോവിയറ്റ് സൈനികൻ ഒളിച്ചിരുന്ന അദ്ദേഹത്തെ വധിച്ചതായും വാർത്ത പ്രചരിച്ചു. അതേസമയം യുദ്ധവീരനായ ക്രാബ് സോവിയറ്റ് സൈന്യത്തിൽ ഉദ്യോഗസ്ഥനാണെന്ന് അറിഞ്ഞ ബ്രിട്ടീഷ് നേവൽ ഇന്റലിജൻസാണ് അദ്ദേഹത്തിൻ്റെ വധത്തിന് കളമൊരുക്കിയതെന്നും പിന്നീട് വാർത്തകൾ പ്രചരിച്ചു. കടലിൽ അപ്രത്യക്ഷനായിട്ട് നൂറ് വർഷത്തിന് ശേഷം ഇന്നും ലയണൽ ക്രാബിൻ്റെ തിരോധാനം ദുരൂഹതയായി അവശേഷിക്കുകയാണ്.